بسم الله الرحمن الرحيم.
നാം വളരെ കൂടുതൽ ആഗ്രഹിക്കുന്ന മുഖ്യമായ ഒരു കാര്യം നേടിയെടുക്കാൻ മഹാന്മാർ നിർദ്ദേശിച്ച നല്ലൊരു മാർഗത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധയോടെ കേൾക്കുകയും അതുപോലെ പ്രവർത്തിക്കുകയും ചെയ്താൽ തീർച്ചയായും ഫലം ലഭിക്കും ഇൻഷാ അള്ളാഹ്. നമുക്ക് വളരെ കൂടുതൽ പരിചയമുള്ള ചെറുപ്പം മുതൽ മനഃപ്പാഠമാക്കിയ സൂറത്താണല്ലോ സൂറത്ത് യാസീൻ. ആ സൂറത്ത് യാസീൻ 4 പ്രാവശ്യം ഓതിയ ശേഷം ഫാത്തിഹ ഓതി ദുആ ചെയ്യുകയാണ് വേണ്ടത്. യാസീൻ ഓതുന്നതിന് ചില പ്രത്യേക രീതി നാം സ്വീകരിക്കേണ്ടതുണ്ട്. അത് പറയാം, സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ശ്രദ്ധിച്ചു കേൾക്കണം. സുബ്ഹി നിസ്കാര ശേഷമാണ് നാം യാസീൻ ഓതി തുടങ്ങേണ്ടത്. യാസീൻ്റെ തുടക്കത്തിൽ നമുക്കറിയാം ബിസ്മി ചൊല്ലണമെന്ന്. അപ്പോൾ ആദ്യമായി നാം ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലിയതിന് ശേഷം യാസീൻ എന്ന വാക്ക്, ആ പദം, യാസീൻ എന്ന പദം നാം 7 പ്രാവശ്യം ആവർത്തിക്കേണ്ടതുണ്ട്. യാസീൻ, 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 യാസീൻ എന്നിങ്ങനെ 7 പ്രാവശ്യം ആ പദം മാത്രം ചൊല്ലിക്കൊണ്ടിരിക്കുക. അങ്ങനെ 7 പ്രാവശ്യം പൂർത്തിയായതിനു ശേഷം പിന്നെ അവിടുന്ന് അങ്ങോട്ട് വൽ ഖുർആനിൽ ഹക്കീം ഇന്നക ലമിനൽ മുർസലീൻ അലാ സിറാത്തി മുസ്തഖീം എന്ന് തുടങ്ങി യാസീൻ അങ്ങ് തുടർന്നുകൊണ്ട് ഓതുക. അങ്ങനെ ഓതി 38-ാമത്തെ ആയത്ത് എത്തുന്ന സമയത്ത്, ഏതാണ് 38-ാമത്തെ ആയത്ത്? വശംസു തജീലി മുസ്തഖരി ലഹ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നുള്ളതാണ്. അപ്പം അതിലെ 38-ാം ആയത്തിലെ ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നുള്ള ആ ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ 14 പ്രാവശ്യം ആവർത്തിച്ചുകൊണ്ടിരിക്കുക. അതുമാത്രം ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം, ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നിങ്ങനെ 14 പ്രാവശ്യം ചൊല്ലുക. ആ 14 പ്രാവശ്യം കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഓത്ത് തുടരുക. വൽ ഖമറ ഖദ്ദർനാഹു മനാസില ഹത്താ ആദ കൽ ഉർജുനിൽ ഖദീം എന്ന് തുടങ്ങി താഴോട്ട് വീണ്ടും ഓത്തങ്ങ് തുടരുക. അങ്ങനെ തുടർന്ന് തുടർന്ന് 58-ാമത്തെ ആയത്തെത്തുന്ന സമയത്ത്, ഏതാണ് 58-ാമത്തെ ആയത്ത്? സലാമും ഖൗലം റബ്ബിർ റഹീം എന്നുള്ളതാണ്. ആ ആയത്ത് 58-ാമത്തെ സലാമും ഖൗലം റബ്ബിർ റഹീം എന്ന ആയത്ത് നാം 7 പ്രാവശ്യം വീണ്ടും ഓതണം. 7 പ്രാവശ്യം അത് തന്നെ ഓതുക. അങ്ങനെ 7 പ്രാവശ്യം ഓതിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് താഴോട്ട് വംതാസുൽ യൗമ അയ്യുൽ മുജ്രിമുൻ എന്ന് തുടങ്ങി അങ്ങനെ ഓത്ത് തുടരാവുന്നതാണ്. അങ്ങനെ തുടർന്ന് ഏകദേശം അവസാന സ്ഥലം 81-ാമത്തെ ആയത്ത് നാം എത്തുന്ന സമയത്ത്, 81-ാമത്തെ ആയത്ത് അവലൈസല്ലദീ ഖലഖസ് സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം. ഇതാണ് 81-ാമത്തെ ആയത്തെന്ന് പറയുന്നത്. ഈ ആയത്ത് 12 പ്രാവശ്യം നാം വീണ്ടും ഓതിക്കൊണ്ടിരിക്കണം. 12 പ്രാവശ്യം. അവലൈസല്ലദീ ഖലഖ സമാവാതി വൽ അർള ബിഖാദിരിൻ അലാ അൻ യഖ്ലുഖ മിസ്ലഹും ബലാ വഹുവൽ ഖല്ലാഖുൽ അലീം എന്നിങ്ങനെ വീണ്ടും വീണ്ടും 12 പ്രാവശ്യം ഓതിയതിനു ശേഷം അവിടെ താഴോട്ടുള്ള രണ്ടായത്ത് കൂടി ബാക്കിയുണ്ടാവും. ഇന്നമാ അംറുഹു ഇദാ അറാദ ഷൈഅൻ അൻ യഖുല ലഹു കുൻ ഫയകൂൻ ഫസുബ്ഹാനല്ലദീ ബിയദിഹി മലകൂതു കുല്ലി ഷൈഇൻ വ ഇലൈഹി തുർജഊൻ. അതോടെ യാസീൻ അങ്ങ് പൂർത്തിയായി. ഇപ്പം നമ്മൾ പൂർത്തിയായത് ഒരു യാസീനാണ്. ഇനി നമ്മൾക്ക് 3 യാസീൻ കൂടി വേറെ ഓതണം. മൊത്തത്തിൽ 4 യാസീനാണല്ലോ നമുക്ക് ഓതേണ്ടത്. അപ്പോൾ ഒരു യാസീൻ ഇപ്പോൾ പൂർത്തിയായി. ഇനി രണ്ടാമത്തെ യാസീൻ വീണ്ടും തുടങ്ങുക. ആദ്യം ബിസ്മി ചൊല്ലുക. ബിസ്മി ചൊല്ലിയിട്ട് യാസീൻ എന്ന വാക്ക് നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ 7 പ്രാവശ്യം നാം യാസീൻ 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 എന്ന് തന്നെ ഓതിക്കൊണ്ടിരിക്കുക. അത് കഴിഞ്ഞ് 38-ാമത്തെ ആയത്ത് ദാലിക തഖ്ദീറുൽ അസീസുൽ അലീം എന്നുള്ളത് 14 പ്രാവശ്യവും, 58-ാമത്തെ ആയത്തായ സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം എന്നത് 7 പ്രാവശ്യവും, പിന്നെ അവസാനത്തിൽ 81-ാമത്തെ ആയത്ത് അവലൈസല്ലദീ ഖലഖ സമാവാതി എന്ന് തുടങ്ങുന്ന ആയത്ത് അത് 12 പ്രാവശ്യവും ഓതി യാസീൻ വീണ്ടും പൂർത്തിയാക്കുക. ഇപ്പം 2 പ്രാവശ്യം പൂർത്തിയായി. ഇനി ഇതുപോലെ തന്നെ മറ്റു 2 പ്രാവശ്യം കൂടി നമ്മൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. മൊത്തം 4 പ്രാവശ്യം യാസീൻ പൂർത്തിയാക്കിയതിന് ശേഷം ഒരു ഫാത്തിഹ ഓതുക. ഫാത്തിഹ ഓതിക്കഴിഞ്ഞതിന് ശേഷം സൂറത്തുൽ ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന് പറയുന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന് പറയുന്ന സൂറത്ത്, ഖുൽ അഊദു ബിറബ്ബിന്നാസ് എന്ന് പറയുന്ന സൂറത്ത് ഓതി. എന്നിട്ട് നമുക്ക് എന്താണോ നമ്മുടെ മുഖ്യമായ ഉദ്ദേശമുള്ളത് ആ ഉദ്ദേശം മനസ്സറിഞ്ഞുകൊണ്ട് നമ്മളങ്ങ് ദുആ ചെയ്യുക. ഏത് പ്രശ്നം വേണമെങ്കിലും നമുക്ക് ദുആ ചെയ്യാം. ദുനിയവിയായ വിഷയമാവട്ടെ, ദീനിയായ വിഷയമാവട്ടെ, ഏത് വിഷയം നമ്മൾ ദുആ ചെയ്താലും ആ കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സാധിപ്പിച്ചു തരുമെന്നാണ് സആദത്തു ദാറൈൻ പോലത്തെ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. അപ്പം നമുക്കുള്ള ഏത് മുഖ്യമായ വിഷയങ്ങളും നമ്മുടെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മൾ ദുആ ചെയ്യാം. അതുപോലെ വല്ലാത്ത പ്രതിസന്ധി ഘട്ടത്തിലാണ് നമ്മളുള്ളതെന്ന് വിചാരിക്കുക. ആ പ്രതിസന്ധി ഘട്ടങ്ങൾ നീങ്ങാൻ വേണ്ടിയാണോ ദുആ ചെയ്യുന്നത്? അതിന് നമുക്ക് ദുആ ചെയ്യാം. ഏതേത് വിഷയത്തിന് വേണ്ടി നമുക്ക് ദുആ ചെയ്യാം. ഒരു പ്രാവശ്യം ഈ പറഞ്ഞ രൂപത്തിൽ ചൊല്ലിയിട്ട് ഓതിയിട്ട് നമ്മൾ ആത്മാർത്ഥമായി ദുആ ചെയ്യുക, നമ്മുടെ ആവശ്യങ്ങൾ നേടിയെടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ ഒരു ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും നമുക്കിങ്ങനെ ചെയ്യാം. ഇങ്ങനെ ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മൾ ഓതുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങളൊക്കെ പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു തആല പൂർത്തീകരിച്ചു തരുമാറാവട്ടെ. ആമീൻ.